എൽ പി യു പി സെക്ഷനിൽ ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർ തിരഞ്ഞെടുക്കുന്ന കോഴ്സാണ് D.el.ed. അതിൻ്റെ അഡ്മിഷനുള്ള സമയം അടുത്തു വരികയാണ്. കേരള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വെബ്സൈറ്റിലാണ് അതിനുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നത്. ലാംഗ്വേജ് വിഭാഗത്തിനും സബ്ജക്ട് വിഭാഗത്തിനും വ്യത്യസ്ത അപേക്ഷകൾ നൽകാനുള്ള വ്യത്യസ്ത ഫോമുകളാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ തന്നെ ഗവൺമെൻറ് സീറ്റിലേക്ക് അപേക്ഷിക്കാനും സ്വാശ്രയ സീറ്റിലേക്ക് അപേക്ഷിക്കാനും വ്യത്യസ്ത ഫോമുകൾ ഉണ്ടായിരിക്കും. ഒരു ഗവൺമെൻറ് സീറ്റിൽ അഡ്മിഷൻ കിട്ടാൻ വിവിധ വിഭാഗങ്ങൾ ഉൾപ്പെട്ടവർക്ക് ആവശ്യമായ മാർക്ക് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പങ്കുവച്ചിരുന്നു. അത്രയും മാർക്കില്ലാത്തവർക്ക് D.el.ed പഠിക്കുവാനായി പിന്നെ ആശ്രയിക്കാവുന്നത് സ്വാശ്രയ കോളേജുകളെയാണ്. സ്വാശ്രയ കോളേജുകളിലേക്ക് മെറിറ്റ് സീറ്റിൽ പ്രവേശനം നേടുവാൻ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വാശ്രയ കോളേജിൽ മെറിറ്റ് സീറ്റ് കിട്ടിയാൽ വാർഷിക ഫീസ് മുപ്പതിനായിരം രൂപയാണ് അടയ്ക്കേണ്ടത്. D.el.ed പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഭൂരിഭാഗം ആളുകളും സ്വാശ്രയ കോളേജിലെ മെറിറ്റ് സീറ്റിനും അപേക്ഷ നൽകാറുണ്ട്. ഗവൺമെന്റ് സീറ്റ് കിട്ടാതിരുന്ന എൺപത്തഞ്ച് ശതമാനം മാർക്കിന് താഴെയുള്ള വിദ്യാർത്ഥികൾ ഈ സീറ്റുകൾ കിട്ടാൻ പരിശ്രമിക്കും. അപ്പോൾ പിന്നെ മാർക്ക് കുറവുള്ളവർക്ക് സീറ്റ് കിട്ടാൻ മാനേജ്മെന്റ് സീറ്റ് തന്നെ നോക്കേണ്ടി വരും. മാനേജ്മെന്റ് സീറ്റ് കിട്ടാൻ സ്വാശ്രയ കോളേജിലുള്ള അപേക്ഷ പൂരിപ്പിച്ച് കോളേജ് മാനേജർക്കാണ് അപേക്ഷ അയക്കേണ്ടത്. സ്വാശ്രയ കോളേജിൽ അൻപത് ശതമാനം സീറ്റ് വീതമാണ് മെറിറ്റ് സീറ്റും മാനേജ്മെന്റ് സീറ്റും നൽകേണ്ടിയത്. മാനേജ്മെന്റ് സീറ്റിൽ അഡ്മിഷൻ എടുത്താൽ മുപ്പത്തി അയ്യായിരം രൂപയാണ് വാർഷിക ഫീസ് നിജപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ വർഷവും രണ്ട് ഗഡുക്കളായി ആണ് ഈ ഫീസ് അടയ്ക്കേണ്ടത്. അഡ്മിഷന് വലിയ ഡിമാൻഡുള്ള കോളേജുകളിൽ ഒക്കെ ഡൊണേഷൻ വാങ്ങി വരുന്നുമുണ്ട്. D.el.ed ശേഷം ഒരു ഗവൺമെന്റ് ജോലി സ്വന്തമാക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വലിയ ഡൊണേഷൻ നൽകി സ്വാശ്രയ കോളേജിൽ സീറ്റ് എടുത്ത് പഠിക്കുന്നത് നല്ല ചോയ്സ് ആണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള വഴി പി എസ് സി നടത്തുന്ന L P S C, U P S C പരീക്ഷകളാണ്. ഈ പരീക്ഷകളിലുള്ള റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയാൽ മാത്രമേ സർക്കാർ മേഖലയിൽ ടീച്ചിങ് ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. പി എസ് സി നടത്തുന്ന പരീക്ഷകൾ ഉദ്യോഗാർത്ഥികളുടെ വിജ്ഞാനം പരിശോധിക്കാൻ ലക്ഷ്യം വെച്ചുള്ളത് എങ്കിലും വിജയം നേടുന്നത് ഓർമ്മശക്തി ഉള്ളവരാണ്. ഓരോരുത്തർക്കും ഓർമ്മശക്തി വ്യത്യസ്തമാണ്. പ്ലസ് ടു വരെയുള്ള പഠനത്തിൽ പരമാവധി പരിശ്രമിച്ചിട്ടും സബ്ജക്റ്റ് പേപ്പറുകൾക്ക് എൺപത് ശതമാനത്തിൽ അധികം മാർക്ക് നേടുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ശക്തമായ ഓർമ്മശക്തി നിങ്ങൾക്ക് ഇല്ല എന്നതാണ് വാസ്തവം. ഗവൺമെന്റ് ജോലി കിട്ടിയാൽ ഭാവി സുസ്ഥിരമാകും, വിലയും നിലയും ഉണ്ടാകും എന്നതൊക്കെ നല്ല വിശ്വാസമാണ്. എന്നാൽ ശക്തമായ ഓർമ്മശക്തി ഇല്ലാത്ത ഒരാൾ പി എസ് സിയുടെ എക്സാം എഴുതി ജോലി നേടുവാൻ ആയിരത്തിൽ ഒരു സാധ്യതയേ ഉള്ളൂ. അതുകൊണ്ട് മാനേജ്മെന്റ് സീറ്റ് ഡൊണേഷൻ നൽകി നേടേണ്ടിയ സ്ഥിതിയാണെങ്കിൽ രണ്ടു വട്ടം എങ്കിലും ആലോചിക്കുക. പഠനത്തിൽ ആവറേജ് ആയിരുന്ന ഒരു പയ്യനോട് അവൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് അവൻ്റെ ഭാവി പ്ലാനിനെ കുറിച്ച് ഞാൻ ചോദിച്ചു. അവനൊരു ലക്ഷ്യം ഇല്ലായിരുന്നു. അവന് തിയറി ഓർത്തിരിക്കുവാൻ പ്രയാസമാണെന്ന് ഞാൻ മനസ്സിലാക്കി. പ്ലസ് ടു കഴിഞ്ഞ് പ്രാക്ടിക്കലിന് പ്രാധാന്യം നൽകുന്ന പോളിടെക്നിക് ഡിപ്ലോമ ഏതെങ്കിലും ചെയ്യുവാൻ ഞാൻ ആവശ്യപ്പെട്ടു. പ്ലസ് ടു മാർക്ക് കാര്യമായി നേടിയില്ലെങ്കിലും ഇക്കണോമിക് വീക്കർ സെക്ഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് അലോട്ട്മെന്റിന്റെ സമയ അവസാന സമയത്ത് ഗവൺമെന്റ് കോളേജിൽ തന്നെ അവന് അഡ്മിഷൻ കിട്ടി. ഇലക്ട്രോണിക്സ് ആണ് അവൻ പഠിച്ചത്.
കോഴ്സിൻ്റെ അവസാന വർഷം ഒരു ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരുന്നു. ആറുമാസം നീണ്ട ആ ഇൻറ്റേൺഷിപ്പ് ഗുജറാത്തിലെ പ്രശസ്തമായ ഒരു കമ്പനിയിലായിരുന്നു. ഡിപ്ലോമ കോഴ്സ് തീരാറായപ്പോൾ വേഗം തന്നെ ചെറിയ ശമ്പളത്തിലാണെങ്കിലും ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട ഒരു ജോലിയിൽ പ്രവേശിക്കുവാൻ ഞാൻ അവനോട് ആവശ്യപ്പെട്ടു. ഒരു ജോലിയിൽ എളുപ്പത്തിൽ പ്രവേശിക്കുവാൻ അവൻ ചെയ്ത ഇൻറ്റേൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റും പ്രയോജനപ്പെട്ടു. ഇരുപത്തിമൂന്നാം വയസ്സിൽ അവനൊരു ജോലി നേടി. ഇനി എക്സ്പീരിയൻസ് കൊണ്ട് ഉയർന്ന ശമ്പളത്തിൽ മറ്റുള്ള കമ്പനികളിലേക്ക് മാറുവാനും കഴിയും. ഇരുപത്തിരണ്ടാം വയസ്സിൽ I A S നേടിയവരുടെ വാർത്തകൾ നാം കേട്ടിട്ടുണ്ട്. അത്തരം വാർത്തകളിലൂടെ ഇൻസ്പിറേഷൻ നേടി I A S പഠിക്കാൻ പോയ പലരും ഇന്ന് ജോലിയില്ലാതെ വഴിയാധാരമായി. മാത്തമാറ്റിക്സിലും ഫിസിക്സിലുമൊക്കെ ബിരുദാനന്തര ബിരുദമുള്ള നിരവധി പേർ നാലും അഞ്ചും വർഷമായി പി എസ് സി എക്സാം എഴുതുന്നവരായി എൻ്റെ അറിവിലുണ്ട്. ഓരോരുത്തരും അവർക്ക് പ്രാവീണ്യം നേടുവാൻ കഴിയുന്ന മേഖല ഏതെന്ന് കണ്ടെത്തി ആ മേഖലയിലേക്കാണ് തിരിയേണ്ടത്. അതുകൊണ്ട് നിങ്ങളും ഉചിതമായ തീരുമാനത്തിൽ എത്തിച്ചേരുക. കമ്മ്യൂണിറ്റി കോട്ടായിൽ നിങ്ങളുടെ വിഭാഗത്തിൻ്റെതായ സ്കൂളിൽ ഒരു ജോലി നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഡൊണേഷൻ നൽകി ഡി എൽ എഡിന് ചേരുന്നത് കൊണ്ട് തെറ്റില്ല. മുൻപ് ഞാൻ പങ്കുവച്ച വീഡിയോകളിൽ ചില വിദ്യാർത്ഥികൾ അവരുടെ ജില്ലയിലെ സ്വയാശ്രയ കോളേജ് ഏതൊക്കെയുണ്ട് എന്ന് ചോദിച്ചിരുന്നു. കേരളത്തിലെ ഓരോ ജില്ലകളിലെയും സ്വയാശ്രയ കോളേജുകൾ ഈ വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്തുന്നുണ്ട്. ഡി എൽ എഡിനെ കുറിച്ച് ഉള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. കൃത്യമായി ആ വീഡിയോകൾ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
കേരളത്തിലെ ഓരോ ജില്ലകളിലെയും സ്വാശ്രയ ഡി എൽ എഡ് കോളേജുകളുടെ ലിസ്റ്റാണ് ഇനി പറയാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ആകെ പതിനേഴ് സ്വാശ്രയ ഡി എൽ എഡ് കോളേജുകളാണുള്ളത്. ഒന്ന് Kunhikrishnan Nadar memorial I T I Kanjiramkulam P O Neyyattinkara Thiruvananthapuram, അവിടെ അൻപത് സീറ്റുകളുണ്ട്. രണ്ട് Vishwadarshini T T I Uriyakode P O Thiruvananthapuram, അവിടെ നൂറ് സീറ്റുകൾ. തുഞ്ചൻ സ്മാരക T T I Iranimuttam Manacaud P O Thiruvananthapuram, അവിടെ നൂറ് സീറ്റുകൾ. നാല് Pattom Thanupillai memorial T T I Maruthurkonam Kottunkal P O Balaramapuram നൂറ് സീറ്റുകൾ. Kaitha Millath T T I Kochukarikkakom Daivappura P O Thiruvananthapuram അമ്പത് സീറ്റുകൾ. ആറ് M V teacher training institute Chowwara P O Chappath അൻപത് സീറ്റുകൾ. ഏഴ് Rosedale teachers training institute Kallambalam അൻപത് സീറ്റുകൾ. Indian T T I Peroor അൻപത് സീറ്റുകൾ. Karunya T T I Neyyattinkara നൂറ് സീറ്റുകൾ. Victory T T I Olathani അൻപത് സീറ്റുകൾ. Ezhuthachan T T I Arayamuttam നൂറ് സീറ്റുകൾ. C S I T T I Chembur അൻപത് സീറ്റുകൾ. C S I T T I Amaravila അൻപത് സീറ്റുകൾ. Pushpageeth school of teachers education അൻപത് സീറ്റുകൾ, അത് കാട്ടാക്കടയാണ്. I F E R T T I Keezharoor Neyyattinkara അൻപത് സീറ്റുകൾ. B N V T T I Thiruvallam അൻപത് സീറ്റുകൾ. S N T T I Peringammala അൻപത് സീറ്റുകൾ. ഇനി കൊല്ലം ജില്ലയിലെ ഡി എൽ എഡ് കോളേജുകളുടെ ലിസ്റ്റാണ് പറയുന്നത്. കൊല്ലം ജില്ലയിൽ ആകെ മുപ്പത്തിയേഴ് സ്വാശ്രയ കോളേജുകളുണ്ട്. ഒന്ന് Fathima memorial T T I Manacaud അൻപത്. Abdul Salam teachers training institute Karikode Sarathi junction അൻപത് സീറ്റുകൾ. Milad Sherif memorial T T I Chandanathoppu അൻപത് സീറ്റുകൾ. C T Sahib memorial T T I Ayoor അൻപത് സീറ്റുകൾ. Kasturba Gandhi T T I Kadavoor അൻപത് സീറ്റുകൾ. കുളമുടിയിൽ Neelakantan Nair memorial T T I Puthur Kottarakkara അൻപത് സീറ്റുകൾ. Badriya teachers training institute Nedumpana അൻപത് സീറ്റുകൾ. C H memorial teachers training institute Karunagappally അൻപത് സീറ്റുകൾ. R B M teacher training institute Punalur അൻപത് സീറ്റുകൾ. Shri Vidyadhiraja model teacher institute Kottarakkara നൂറ് സീറ്റുകൾ. A P R M teachers training Chithara Kadakkal അൻപത് സീറ്റുകൾ. N G P M teachers training institute Punalur അൻപത് സീറ്റുകൾ. Devivilasam teachers training institute Thalavoor അൻപത് സീറ്റുകൾ. രാമവിലാസം കൊട്ടാരക്കര അൻപത് സീറ്റുകൾ. S V T T I Kottarakkara അൻപത് സീറ്റുകൾ. National T T I Kunnicode അൻപത് സീറ്റുകൾ. സെൻറ്റ് ട്രീസാസ് മുളവന കൊല്ലം അൻപത് സീറ്റുകൾ. ഹനീഫ കുഞ്ഞു മെമ്മോറിയൽ ഉമയനല്ലൂർ അൻപത് സീറ്റുകൾ. Manjappara education and charitable trust Ayoor അൻപത് സീറ്റുകൾ. P K J M T T I Mulavana Kollam അൻപത് സീറ്റുകൾ. ഇനി ആലപ്പുഴയിലേതാണ്. ആലപ്പുഴയിൽ ഒരു സ്വാശ്രയ കോളേജേ ഉള്ളൂ. Buddha school of elementary T T I Muthukulam Alappuzha അൻപത് സീറ്റുകൾ. കോട്ടയത്ത് രണ്ട് ഡി എൽ എഡ് സ്വാശ്രയ കോളേജുകളാണുള്ളത്. Shri Mahadeva T T I Ayyarkulangara Thekkenada Vaikom അൻപത് സീറ്റുകൾ. രണ്ടാമത് Saint Thomas college of teacher education T T I Pala അൻപത് സീറ്റുകൾ. ഇടുക്കി ജില്ലയിൽ ഒരു സ്വാശ്രയ കോളേജാണ്. Al Azhar T T I K K R junction Thodupuzha നൂറ് സീറ്റുകൾ. എറണാകുളത്ത് ആറ് സ്വാശ്രയ കോളേജുകളുണ്ട്. H M training school Muvattupuzha അൻപത് സീറ്റുകൾ. Saint Joseph training college for women Kovilvattam road അൻപത് സീറ്റുകൾ. M E S T T I Edathala അൻപത്. S T S T P Y S T T I Palluruthy അൻപത് സീറ്റുകൾ. National T T I Vengola അൻപത് സീറ്റുകൾ. ഇന്ദിരാഗാന്ധി ടി ടി ഐ കോതമംഗലം അൻപത് സീറ്റുകൾ. ഇനി തൃശ്ശൂരിലുള്ള സ്വാശ്രയ കോളേജുകളാണ്. നാല് സ്വാശ്രയ കോളേജുകൾ. Mar Osthathios T T I Perumpilavu Thrissur അൻപത് സീറ്റുകൾ. Saint Joseph T T I Kuriachira അൻപത് സീറ്റുകൾ. എസ് എൻ എസ് സമാജം എടമട്ടം അൻപത് സീറ്റുകൾ. Saint Joseph T T I Pavaratty Thrissur അൻപത് സീറ്റുകൾ. ഇനി പാലക്കാട് ഉള്ള സ്വാശ്രയ കോളേജുകളാണ്. ആകെ ഒൻപത് സ്വാശ്രയ കോളേജുകൾ. മറിയമ്മ മെമ്മോറിയൽ പരമ്പപുരം Manangode P O Pattambi അൻപത് സീറ്റുകൾ. സ്നേഹ കോളേജ് മുതലമട ഗോവിന്ദപുരം നൂറ് സീറ്റുകൾ. Ideal education Cherpulassery P O Palakkad നൂറ് സീറ്റുകൾ. Sreenarayana T T I Kottappuram P O അൻപത് സീറ്റുകൾ. മന്നാമ്പറ്റ ടി ടി ഐ ശ്രീകൃഷ്ണപുരം അൻപത് സീറ്റുകൾ. നെന്മാറയിലുള്ള ടി ടി ഐയിലെ നൂറ് സീറ്റുകൾ. ഗേഡ്സ് ടി ടി ഐ Kallamkode Nenmani അൻപത് സീറ്റുകൾ. K B R T T I അൻപത് സീറ്റുകൾ വടക്കാഞ്ചേരിയിലുള്ളത്. ഇനി മലപ്പുറം ജില്ലയിലെ സ്വയാശ്രയ കോളേജുകളാണ്. മലപ്പുറം ജില്ലയിലാകെ ഇരുപത്തിരണ്ടോളം സ്വയാശ്രയ ഡി എൽ എഡ് കോളേജുകളുണ്ട്. ഒന്ന് M C T T T I Melumuri P O നൂറ് സീറ്റുകൾ. മേലുമുറി മുസ്ലിം ടി ടി ഐ നൂറ് സീറ്റുകൾ. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പാലമേട് നൂറ് സീറ്റുകൾ. ഫസ്ഫാരി teachers T T T T I പതിനെട്ടാം മുറി പി ഒ മലപ്പുറം നൂറ് സീറ്റുകൾ. മർക്കാസ് ടി ടി ഐ Athavanad Karthala അൻപത് സീറ്റുകൾ. J T I T T I Jabalul Farkhana Tirur അമ്പത് സീറ്റുകൾ. Jawahar Bharathi educational trust Uppada P O നൂറ് സീറ്റുകൾ. ജമീന നഡ്വിയ എടവണ്ണ അൻപത് സീറ്റുകൾ. ഫറൂഖ് കോട്ടക്കൽ അമ്പത് സീറ്റുകൾ. Darul Uloom T T I Thootha P O Malappuram അൻപത് സീറ്റുകൾ. ജമിയ സലഫിയ പുളിക്കൽ പി ഒ അൻപത് സീറ്റുകൾ. T T K M Parappur P O Malappuram നൂറ് സീറ്റുകൾ. ഹയത്തുൽ ഇസ്ലാം ഒളവട്ടൂർ മലപ്പുറം നൂറ് സീറ്റുകൾ. ബീരാൻ ഹാജി മെമ്മോറിയൽ കണമംഗലം അമ്പത് സീറ്റുകൾ. സിദ്ദിഖ് ടി ടി ഐ അണക്കായം അമ്പത് സീറ്റുകൾ. ദേവകി അമ്മ ചേലമ്പാറ മലപ്പുറം അമ്പത് സീറ്റുകൾ. മൗലാന ടി ടി ഐ കൂട്ടായി അൻപത് സീറ്റുകൾ. സുല്ല മുസലാം ടി ടി ഐ അരീക്കോട് അൻപത് സീറ്റുകൾ. ബഫാക്കി യത്തീം ഖന്ന കൽപ്പങ്കഞ്ചേരി മലപ്പുറം അൻപത് സീറ്റുകൾ. Mankada orphanage T T I Mankada Malappuram അൻപത് സീറ്റുകൾ. മജ്ലിസുത്ത വേങ്ങാട് മലപ്പുറം അൻപത് സീറ്റുകൾ. ഇനി കോഴിക്കോട് ഡി എൽ എഡ് സ്വയാശ്രയ കോളേജുകളാണ്. ഒന്ന് Calicut orphanage Kolathara P O Calicut അൻപത് സീറ്റുകൾ. കൊടുവള്ളിയിലുള്ള കോളേജിൽ അമ്പത് സീറ്റുകൾ. K M C T T T I Chathamangalam അൻപത് സീറ്റുകൾ. ദാരുൾ ഹുദ കള്ളാച്ചി അൻപത് സീറ്റുകൾ. സീതി സഹീബ് കൊടിയത്തൂർ കോഴിക്കോട് നൂറ് സീറ്റുകൾ. മേപ്പയൂർ സലാഫി മേപ്പയൂർ അൻപത് സീറ്റുകൾ. D H M Palayad Nada P O അൻപത് സീറ്റുകൾ.
A W H T T I Kallai അൻപത് സീറ്റുകൾ. ഫറൂഖ് കോഴിക്കോട് അൻപത് സീറ്റുകൾ. വയനാട് നാല് സ്വയാശ്രയ കോളേജുകളാണുള്ളത്. വാലുമേൽ ടി ടി ഐ മൂലങ്കാവ് വയനാട് നൂറ് സീറ്റുകൾ. Saint George T T I Sultan Bathery Wayanad നൂറ് സീറ്റുകൾ. സി കെ രാഘവൻ പുൽപ്പള്ളി വയനാട് അൻപത് സീറ്റുകൾ. മാർ ബസേലിയസ് സുൽത്താൻ ബത്തേരി വയനാട് അൻപത് സീറ്റുകൾ. കണ്ണൂർ അഞ്ച് സ്വയാശ്രയ കോളേജുകളാണ്. Malabar teacher T T I Mouvancheri P O Kannur നൂറ് സീറ്റുകൾ. പെരിങ്ങത്തൂർ അമ്പത് സീറ്റുകൾ. യൂണിറ്റി ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നൂറ് സീറ്റുകൾ. മയ്യിൽ ടി ടി ഐ അമ്പത് സീറ്റുകൾ. Malanad education charitable trust Taliparamba Kannur അമ്പത് സീറ്റുകൾ. കാസർഗോഡ് ഒരു സ്വയാശ്രയ കോളേജാണുള്ളത്. താൻബിഹുൽ ഇസ്ലാം T T C Vidyanagar P O Kasaragod നൂറ് സീറ്റുകൾ.